ഞാനിന്നേ വ്യത്യസ്തമായ ഒരാളെ പരിചയപ്പെടുത്താൻ വന്നതാട്ടോ. ഇത് ഇർഷാദ് അല്ലേ? ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡ് പേഴ്സൺ ആണ്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങൾ, എൻ്റെ പ്രശ്നം നടക്കാൻ കഴിയില്ല.
ആ
വീണാൽ എൻ്റെ എല്ല് പൊട്ടും.
ആ അത് അതാണ്. എന്നാലും അൽഹംദുലില്ലാ ആളിപ്പോൾ എവിടുന്നാണ് വരുന്നത്?
ഇപ്പോൾ വരുന്നത് പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ എന്നാണ്. പെരിന്തൽമണ്ണ ഈ വണ്ടി ഓടിച്ച് എന്നെ കാണാനായിട്ട് വന്നതാണ് അല്ലേ?
വീട് ഉച്ചാരക്കടവാണ്.
ആ എത്ര എത്രയായിട്ട് വിളിക്കുന്നുണ്ട്?
അവിടെയാണ് മൂപ്പര് വർക്ക് ചെയ്യണത്. ഇപ്പോഴും മൂപ്പര് എൻ്റെ ഒരു അഭിപ്രായത്തിൽ രണ്ട് മൂന്ന് മാസമായിട്ട് ഡെയിലി എനിക്കൊരു മെസ്സേജ് ഉണ്ടാവും.
ആ ആ
അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും മെസ്സേജ് ഉണ്ടാവും, കാക്കു നാട്ടിലുണ്ടോ ചോദിച്ചാണ്ട്.
ആ ആ ആ
കാക്കു ഫുള്ള് കൊച്ചിയിലാണല്ലോ. അന്നേ കാക്കു വരുമ്പത്തിന് മൂപ്പരോട് പറയുന്നതിന് മുന്നേ കാക്കു തിരിച്ചു പോയിട്ടുണ്ടാവും.
ആ ആ എന്താ കാരണം ചോദിച്ചാൽ മൂപ്പര് പറയില്ല.
എന്നും വിളിക്കാണ്. അപ്പം ഇന്ന് കാക്കു മൂന്നരൻ്റെ ട്രെയിൻ പറയൂല പറയൂല ഞാൻ എന്തിനാ.
നിങ്ങളോട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചില്ല എന്താണ് നിങ്ങൾ പറയില്ല.
ആ ചേച്ചി, ഇല്ല,
അതായത് പല ആൾക്കാർ നമ്മളെ കാണുന്നതാണ് വിളിക്കുമല്ലോ അല്ലേ?
അതെ അതെ,
അപ്പോൾ നമുക്ക് ചിലർ വണ്ടിക്കേക്കാരം, ചിലപ്പോൾ വല്ല പ്രൊമോഷനേക്കാരം, ചിലപ്പോൾ വല്ല ഇനാഗ്രേഷന് ക്ഷണിക്കാനേക്കാരം.
അങ്ങനെയൊക്കെ വിളിക്കലുണ്ട്.
അപ്പോൾ ഇവർ കാര്യം ചോദിച്ച് അതനുസരിച്ചാണ് കണക്ട് ചെയ്യൽ.
ഞാൻ എല്ലാ മെസ്സേജിനും റീപ്ലൈ കൊടുക്കൽ ഇങ്ങനെയാണ്.
ആ ആ
നിങ്ങൾ എന്തെങ്കിലും അത്യാവശ്യമുള്ളതാണോ, അത്യാവശ്യമുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ കാക്കൂനെ നിർത്തിക്കുക, നിർബന്ധിച്ച് നിർത്തിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ ആ
അല്ല, എനിക്ക് കാക്കൂനൊന്ന് കാണണം എന്നുള്ളൊരു ഒറ്റ വർത്താനം, ഒരു വാക്ക് മാത്രമേ ഇവർ പറയുള്ളൂ.
പറയുള്ളൂ, കാണണം.
കാക്കൂനെ എന്തായാലും കാണണം. ആ
അങ്ങനെ ഇന്ന് ഞങ്ങൾ മൂപ്പർക്ക് ഷെഡ്യൂൾ ചെയ്ത് ഇന്ന് തന്നെ വരാൻ പറഞ്ഞു അല്ലേ?
അതെ,
ഞങ്ങൾക്കറിയില്ല കേട്ടോ ഇതേപോലത്തെ ഒരാളാണെന്ന് അല്ലേ?
അതെ,
അല്ലെങ്കിൽ ഞാൻ അതിൽ പെരിന്തൽമണ്ണ പോകുമ്പോൾ പെരിന്തൽമണ്ണെന്ന് കണ്ടിരുന്നു അല്ലേ?
കണ്ടില്ല.
ഇത്ര ഗതി എടുത്തില്ല, ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് ഇന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ മൂപ്പര് വന്നതിൻ്റെ ഉദ്ദേശം കേട്ടപ്പോഴാണ് എൻ്റെ മനസ്സ് നിറഞ്ഞ്. അപ്പോൾ മൂപ്പര് എന്നോട് വന്ന് പറഞ്ഞു, എന്താ പറഞ്ഞു നിങ്ങൾ? നിങ്ങൾ നമ്മളെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
കാണാൻ ആഗ്രഹമുണ്ട്.
ആ, എത്ര കാലമായിട്ട് നമ്മളെ ഇതുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്?
കുറേ നാളായിട്ടുള്ളതാണ്.
കുറേ നാളായിട്ട്. ഈ കാണാൻ ആഗ്രഹം വന്നത് എന്തുകൊണ്ടാ?
അതായത് ഒരു ഗിവ് അവേ ആയിട്ട് ഭിന്നശേഷിക്കാർക്ക് മാത്രമായിട്ടൊരു ഗിവ് അവേ അത് നിങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നത്.
ആ ആ ചെയ്യണം, ആ ആഗ്രഹമുണ്ട്. അതായത് മൂപ്പര് വന്ന് ചോദിച്ചു എന്നോട്, ഒരു ഇലക്ട്രിക് വണ്ടി തരാൻ പറ്റുമോ കൊടുക്കാൻ പറ്റുമോ? ഞാൻ കരുതി മൂപ്പർക്ക് ആവശ്യപ്പെട്ടിട്ടാണ് ചോദിക്കണമെന്ന് കരുതി.
ഇവരത്
അപ്പോൾ ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾക്കൊരു വണ്ടി ഇല്ലേ, ഒരു സ്കൂട്ടി ഇല്ലേ, ദൈവം നിങ്ങൾക്കൊരു അനുഗ്രഹിച്ച് തന്നിട്ടില്ലേ, കുറേ ആൾക്കാരില്ലാത്ത ആൾക്കാരില്ലേ മൂപ്പരോട് പറഞ്ഞു. മൂപ്പര് പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ടല്ല, മൂപ്പര് പറഞ്ഞത് നിങ്ങൾ കുറേ ഗിവ് അവേ കൊടുക്കണ്ടല്ലോ, ഒരു കാറായിട്ടും പൈസ ആയിട്ടൊക്കെ നിങ്ങൾ ഗിവ് അവേ കൊടുക്കണ്ടല്ലോ, നിങ്ങൾ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ഗിവ് അവേ കൊടുക്കണം.
അതെ പിന്നെ അതെ അതെ
അത് മറ്റാരേലും എന്താ കൊടുക്കരുത്, മറ്റാർക്കും കൊടുക്കരുത്, ഇവർക്കായിട്ട് മാത്രം പങ്കെടുക്കുക.
കൊടുക്കരുത്. പിന്നെ മാത്രം. അതെ,
ഓലയിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഒരു ഗിവ് അവേ കൊടുത്തൂടെ?
ആ ഒരു
അപ്പോൾ ഞാൻ മൂപ്പരോട് പറഞ്ഞ് അത് മൂപ്പരെ മനസ്സിന് കൊടുക്കേണ്ട ഒരു കയ്യടിയാണ്.
അതാണ് അതാണ്.
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം. കാരണം മൂപ്പർ ഇത്രയും ദൂരം ഇത്രയും മാസം എന്നെ ഫോളോ ചെയ്ത് എന്നെ വിളിച്ച് അന്താനെ വിളിച്ച് ഫോളോ ചെയ്ത് ഇവിടെ വന്ന്
മൂപ്പര് കുച്ചാരക്കാട് നിന്ന് ഇങ്ങോട്ട് വരാനാ സൗകര്യം.
ആ ആ ആ
പത്ത് കിലോമീറ്റർ പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളൂ. മൂപ്പര് ഡ്യൂട്ടിക്ക് പോയിനു. അവിടെ നിന്നാണ് കാക്കോട് ഉണ്ടെന്നില്ല രണ്ട് പെരിന്തൽമണ്ണെന്ന് തിരിച്ചു വരുന്നത്.
ഇവിടുന്ന് മൂപ്പരെ വീട്ടിലേക്ക് പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
വന്ന് അത്രേ ഉള്ളൂ.
പക്ഷെ മൂപ്പര് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് മുപ്പത് കിലോമീറ്റർ ഉണ്ട്.
മുപ്പത് കിലോമീറ്റർ ഉണ്ട്.
ഇപ്പൊ ജോലിയുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട് ഓടി വന്നിക്കണ്.
ഇങ്ങോട്ട് തിരിച്ച് അതിലേറ്റ് വരും.
ഇത് ആരും ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്, ഇതേപോലത്തെ ആളാണ് ഞങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് കേട്ടോ.
അതാണ് അതാണ് അറിയില്ല ഇത്.
ആരാ എന്താ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ, അതുകൊണ്ടാണ് വരാൻ പറഞ്ഞത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ അവിടെ കണ്ടേന്. അപ്പം അങ്ങനെ മൂപ്പര് റിസ്ക് എടുത്ത് വന്നത് എന്തിനാണ്?
അതാണ് മൂപ്പര് ആ ഒരു ആശയം നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റൂല.
മൂപ്പര് ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല, പറ്റൂല. നിങ്ങളെ റിക്വസ്റ്റ് നമ്മൾ സ്വീകരിച്ചു.
അതെ,
ഓക്കെ,
ഏ എന്തായാലും പറയല്ലേ, സന്തോഷമായോ?
വളരെ സന്തോഷം.
സന്തോഷം. അപ്പോൾ നമ്മൾ എന്താ കൊടുക്കണ്ടേ ഭിന്നശേഷിക്കാർക്ക്? ഇപ്പോൾ എന്താണ് ആവശ്യം? എന്താണ് നമ്മൾ നിങ്ങളെ ഒരു പിന്നെ നിങ്ങളെ റിക്വസ്റ്റ്? ഭിന്നശേഷിക്കാരെന്ന് പറഞ്ഞ അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ്. അതായത് ദൈവം സൃഷ്ടിച്ചതിൽ വ്യത്യസ്തമായിട്ട് അല്ലേ? നമുക്കും ച- പല കോർങ്ങടും എനിക്കുണ്ട്, ഹംദാനും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഇവർക്കില്ലേ കോൺഫിഡൻറ്റോ ഇവർക്കില്ലേ മനസ്സോ ചിലപ്പോൾ ഈ മനസ്സ് എനക്കും എനിക്കും വരാത്തേ കാരണം, അല്ലെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വരാത്തേ കാരണം.
അതെ,
നമ്മളെല്ലാവരും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ്. ഞാനും ഹംദാനും ഇവിടെ ഉള്ള ഓരോരുത്തരും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണ് അല്ലേ? ദൈവം എല്ലാവർക്കും കൈ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ഒരു ജോലി ചെയ്യുന്ന വ്യക്തിയാട്ടോ. ഇപ്പോൾ ഇത്രയും പത്ത് മുപ്പത് കിലോമീറ്റർ ഈ വണ്ടി ഓടിച്ച് അവിടെ വന്നിരിക്കുന്നത്. ഒരു ജോലി ചെയ്യുന്നുണ്ട് അല്ലേ? എന്താ ജോലി?
ടൊമാറ്റോ സോസിൻ്റെ പാക്കിങ്.
പാക്കിങ്. അപ്പോൾ അദ്ദേഹത്തിന് വീഡിയോ ചെറിയൊരു മടിയുള്ള ആളാട്ടോ. ആദ്യം ഇതിനു മുന്നേ വീഡിയോയിൽ വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഞാൻ വീഡിയോയിൽ മൂപ്പരെ കാണിക്കണം കരുതിയല്ല, പക്ഷെ ഇത്ര മനസ്സില്ല മെൻറ്റാലിറ്റി ഉള്ള ആളുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യാൻ തന്നെ വേണം, അറിയിക്കും വേണം.
ജന അതെ, ജനങ്ങളെ അറിയിക്കും വേണം.
മൂപ്പര് മൂപ്പർക്ക് വേണ്ടിയിട്ടല്ല വന്നിക്കണത്. മൂപ്പര് എണ്ണയൊക്കെ അടിച്ച് ഇത്രയും ദൂരം വന്നിക്കണത് മൂപ്പരെ എല്ലാവർക്കും പാടെ വേണ്ടിയിട്ടൊരു
മൂപ്പരമാരത്തെ കൂടെയുള്ള മൂപ്പരെ കൂടെയുള്ള ആൾക്കാരെ കരുതി കണ്ടാണ്.
എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടൊരു സംഭവം ചെയ്യണം എന്നാണ് പറഞ്ഞത്.
അതെ,
ഫോൺ അടിക്കണ്ടല്ലേ? ആ. അപ്പോൾ വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉമ്മ, അപ്പ, അനിയൻ.
അനിയൻ. ഏതുവരെ പഠിച്ചു?
പത്താം ക്ലാസ്.
പത്താം ക്ലാസ്. ജോലിയിൽ ഇപ്പോൾ ഹാപ്പിയാണോ?
ആ, കുഴപ്പമില്ല, അങ്ങനെ പോകും.
ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടല്ലേ? എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്?
അപ്പോൾ അവിടെ ആയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ എന്നാൽ നമുക്ക് ഒരു വീൽ ചെയർ ആക്കിയാലോ? ഒരു ഇലക്ട്രിക് വീൽ ചെയർ അല്ലേ?
ഓക്കെ.
നമുക്ക് സമ്മാനം കൊടുക്കാം. അതാർക്ക് വേണ്ടിയിട്ട്?
ഭിന്നശേഷിക്കാർക്ക്.
ആ, എല്ലാവരും പങ്കെടുക്കണോ?
അതെ. ഏ വേണ്ട വേണ്ട,
എല്ലാവരും പ- വേണ്ട വേണ്ട. ആർക്ക് വാ- ആര് ആര് മാത്രം പങ്കെടുക്കണ്ട പറഞ്ഞു കൊടുക്കി.
ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ മാത്രം.
പങ്കെടുക്കുക, അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക, ഒരാൾക്ക് നമ്മൾ വീൽ ചെയർ കൊടുക്കുക അല്ലേ? വീൽ ചെയർ നല്ല തന്നെ ആയിക്കോട്ടെ, ഒരു ഇലക്ട്രിക്കലൊക്കെ വരുന്ന വീൽ ചെയറിൻ്റെ ഡീലർമാരെ നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ്.
നല്ല തന്നെ. നല്ല
അപ്പോൾ ഇത്തരം ഇതോ പിന്നെ നല്ല രീതിയിൽ ചെയ്യണ നല്ല പ്രൊഡക്റ്റ് കയ്യിലുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. നമ്മൾ പൈസ ഒന്നും വാങ്ങാനാണ്, നിങ്ങൾ സ്പോൺസറോ കാര്യങ്ങളൊന്നും വേണ്ട അല്ലേ? കാരണം നമുക്ക് മാക്സിമം ഹോൾസെയിൽ പ്രൈസിലും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരമാവും. അപ്പോൾ നിങ്ങൾ പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ, ആ ഷോപ്പുകളുണ്ടെങ്കിൽ, ആ ഡീലർമാരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യും. ഇലക്ട്രിക് വീൽ ചെയർ ഇദ്ദേഹത്തിൻ്റെ സന്തോഷത്തിനാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ നമ്മൾ കൊടുക്കും.
സാന്നിധ്യത്തിൽ നറുക്കെടുത്ത് നിങ്ങൾ തന്നെ നിങ്ങളെ കൈ കൊണ്ടത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ഭാഗ്യം പടച്ചോൻ നമുക്ക് എല്ലാവർക്കും തരട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യാം നമുക്ക്, നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ടുള്ള ആൾക്കാർക്കായിട്ടുള്ള വീഡിയോ ചെയ്യാം അല്ലേ?
അതെ, ഒരു വീഡിയോ
അപ്പോൾ തീർച്ചയായിട്ടും അത് ഞങ്ങൾ വീഡിയോയിൽ ചെയ്യും, ഒരാൾക്കേ കൊടുക്കാൻ കഴിയുള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കൂടെ എന്നെ തിരഞ്ഞു വരരുത് അല്ലേ? എല്ലാവർക്കും പാടെ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിയൂല. നമ്മൾ ഏറ്റെടുത്ത ഒരുപാട് കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരാശയം വന്ന് മൂപ്പര് പറഞ്ഞപ്പോൾ എനിക്ക് മടക്കാൻ തോന്നിയില്ല അല്ലേ?
അതെ അതെ,
അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കൊരു സഹായത്തിൻ്റെ വീഡിയോ ചെയ്യാൻ ഇപ്പോൾ പേടിയാണ്. കുറേ കാലമായിട്ട് നമ്മൾ ആരും ചെയ്യലില്ല. കാരണം എന്താ വെച്ചാൽ വളരെയധികം നമുക്ക് ജെന്യൂൻ ആണോ അല്ലേ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു വിളിക്കാണ്, തെരഞ്ഞു വരികയാണ് പല രീതിയിൽ.
പല സൈഡിൽ ആളുകൾ വിളിക്കാണ്, പല സൈഡിൽ നിന്നും പല രീതിയിലുള്ള ആളുകൾ വിളിക്കാണ്.
അപ്പോൾ ആരും തെരഞ്ഞു വരും ചെയ്യൊന്നും വേണ്ട, ഞങ്ങൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അതെ
അപ്പോൾ അടുത്ത വീഡിയോ വരും, നിങ്ങൾ ഈ വീഡിയോയിൽ മാത്രം പങ്കെടുക്കുക. കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്കൊരു അടിപൊളി സമ്മാനം തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇദ്ദേഹത്തിൻ്റെ മനസ്സിനെ എല്ലാവരും ഒന്ന് അല്ലേ അഭിനന്ദിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അതെ, സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ സന്തോഷമായില്ലേ? ഇപ്പോൾ വന്നതിന് കാര്യമുണ്ടായി അല്ലേ?
സന്തോഷം.
അപ്പോൾ അതാണ് പറഞ്ഞത്, മൂപ്പര് മൂന്ന് മാസമായിട്ട് മൂപ്പര് ആ പ്രയത്നം വിട്ടിട്ടില്ല.
വിട്ടിട്ടില്ല. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും മെസ്സേജ് ഉണ്ടാവും, മെസ്സേജ് ഉണ്ടാവും.
മെസ്സേജ് ഉണ്ടാവും അല്ലേ? അതിലൊന്നും കാരണം എന്താ പറഞ്ഞതേ അല്ല, മൂപ്പർക്ക് അറിയാം ഇവിടെ എന്നെ വന്ന് നേരിട്ട് കണ്ടാൽ അല്ലേ?
ഒന്ന് എത്ര ചോദിച്ചാലും അറിയില്ല, കണ്ടാലേ നടക്കുള്ളൂ.
അതെങ്ങനെ അങ്ങനെ മനസ്സിലേക്ക് തോന്നിനോ?
തോന്നിയിട്ടുണ്ട്.
എന്താ തോന്നി?
നേരിട്ട് പറഞ്ഞാലേ കാര്യം നടക്കുകയുള്ളൂ എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു.
ആ അതുണ്ടല്ലേ. ഇപ്പൊ സന്തോഷമായി അല്ലേ?
സന്തോഷം.
ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ചെയ്യും, അതിൽ കമൻറ്റ് ചെയ്യാൻ പറയാം എല്ലാവരോടും, നിങ്ങളെ ഗ്രൂപ്പിലൊക്കെ പറയാം. അതിനൊരാൾക്ക് നമുക്ക് കൊടുക്കാം.
ഓക്കെ.
എന്നിട്ട് അത് തുടരാൻ വേണ്ടിയിട്ട് നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തി നമുക്ക് മാക്സിമം പറ്റാവുന്നതൊക്കെ ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.